ഹായ്, നമസ്കാരം. ഇന്നത്തെ നല്ല കിടിലൻ വീഡിയോ ആണ്. നമ്മുടെ biceps, നിങ്ങളുടെ കയ്യിൽ 2 dumbbell ഉണ്ടെങ്കിൽ നിങ്ങളുടെ biceps നല്ല വീട്ടിൽ ഇരുന്നുകൊണ്ട് നല്ല കിടിലമാക്കാം. വളരെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു 5 വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവരുടെയും ആഗ്രഹമാണ് ഈ ബൈസെപ്സിൻ്റെ സൈസ് ഒന്ന് കൂട്ടണമെന്നുള്ളത്. പക്ഷേ ബൈസെപ്സിൻ്റെ സൈസ് നമ്മൾ കൂട്ടാനായിട്ട് നല്ല workout നമുക്ക് വേണം, പിന്നെ നല്ല ന്യൂട്രിയൻസും ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ആഹാരം കഴിക്കുക. അതിനുശേഷം നിങ്ങൾ ബൈസെപ്സിൻ്റെയൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണം കിട്ടും. അപ്പം നല്ല കിടിലൻ വീഡിയോ ആണ്. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഒരു 2 dumbbell ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈസെപ്സിൻ്റെ workout ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ബൈസെപ്സൊക്കെ നല്ല കിടിലമാവും. നിങ്ങളുടെ കൈയുടെ സൈസൊക്കെ നിങ്ങൾക്ക് നല്ല കിടിലമായിട്ട് കൂട്ടിയെടുക്കാം. ഓക്കെ, അപ്പം ഈ workout നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് നല്ല ഗുണമുണ്ടാവും. ഇപ്പം എല്ലാ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്കും എല്ലാവർക്കും biceps എന്ന് പറയുന്നൊരു ഭയങ്കര അട്രാക്റ്റീവായിട്ടാണ് എല്ലാവരും പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ആ ഒരു ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ നല്ല പ്രൊജക്ഷൻ കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബൈസെപ്സിന് നല്ല സൈസ് വേണം, നമ്മുടെ ആംസിന് നല്ല സൈസ് വേണം. അപ്പം അതിനൊക്കെ പറ്റിയ നല്ല കിടിലൻ വർക്കൗട്ടാണ്. നിങ്ങൾ വീട്ടിൽ തന്നെ ട്രൈ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ നല്ല ന്യൂട്രിയൻസും നിങ്ങൾ കഴിച്ചിരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ഈ 5 വർക്കൗട്ടുകളും നല്ല പ്രോപ്പറായിട്ടുള്ള ഫോമിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ആ കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ഫോമിൽ തന്നെ നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്രയോജനം ലഭിക്കും. നിങ്ങൾക്ക് വലിയ വെയിറ്റൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ 2 ചെറിയ ഡമ്പലേ ഉള്ളതെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ dumbbell കൊണ്ട് സുഖമായിട്ട് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാം. ഉറപ്പാണ്, 100% ഗ്യാരണ്ടിയാണ്. നിങ്ങൾ വർക്കൗട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ആഴ്ചയിലൊരു 2 ദിവസമെങ്കിലും ഇത് ഫോളോ ചെയ്യുക. നിങ്ങൾ ഒരു 1-ഓ 2-ഓ മാസം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ബൈസെപ്സിൻ്റെ ഗ്രോത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും എൻ്റെ സപ്പോർട്ടാണ്. Okay, thank you friend.
Hi friends, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നല്ല കിടിലൻ വീഡിയോ ആണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇത് നമ്മുടെ ബൈസെപ്സിന് വേണ്ടിയുള്ള വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ കയ്യിൽ 2 dumbbell ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങളുടെ biceps അടിച്ച് നല്ല സൈസാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ആദ്യത്തെ വർക്കൗട്ടാണ്. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന വർക്കൗട്ടാണ്. ഓക്കെ, ഇത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ഈ വർക്കൗട്ടുകൾ ചെയ്യണം. കാരണം നിങ്ങൾ dumbbell താഴോട്ട് വരുമ്പോൾ മാക്സിമം സ്ട്രെച്ച് ആവണം, കൈ മേളിലോട്ട് പോകുമ്പം നല്ലോണം സ്ക്വീസ് ആവണം. നല്ല കിടിലൻ വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ നല്ല സ്റ്റഡിയായിട്ട് നിൽക്കുക. നിങ്ങൾ വളഞ്ഞിട്ടൊന്നും നിൽക്കരുത്. നല്ല സ്റ്റഡിയായിട്ട് തന്നെ നിൽക്കുക. മാക്സിമം ആ ഒരു ലോഡ്, മാക്സിമം പ്രഷർ നമ്മുടെ ബൈസെപ്സിലോട്ട് വരണം. ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 റെപ്സിൻ്റെ ഒരു 4 സെറ്റാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സൂപ്പർ വർക്കൗട്ടാണ്. നിങ്ങൾക്ക് biceps വളരുന്നില്ല അല്ലെങ്കിൽ biceps സൈസ് ആവുന്നില്ല എന്നുള്ള ടെൻഷനൊന്നും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകൾ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല കിടിലൻ ബൈസെപ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് രണ്ടാമത്തെ വർക്കൗട്ടാണ്. ഇത് നമ്മുടെ dumbbell ഹാമർ കേളാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. താഴോട്ട് വരുമ്പോൾ നല്ലോണം കൈ സ്ട്രെച്ച് ആവണം. എന്ന് വെച്ചാൽ ആ ബൈസെപ്സിന്, നമ്മൾ ആ ബൈസെപ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. ബൈസെപ്സിലായിരിക്കണം നമ്മുടെ ഫുള്ള് ലോഡ് വരേണ്ടത്. ഓക്കെ, നമ്മൾ നല്ല സ്റ്റഡിയായിട്ട് നിൽക്കുക. അതിനുശേഷം നല്ല അടിപൊളിയായിട്ട് ദാണ്ടെ ഇതേപോലെ തന്നെ നിങ്ങളുടെ biceps മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. സൂപ്പർ വർക്കൗട്ടാണ് dumbbell ഹാമർ കേൾ. ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 സെറ്റ് 15 റെപ്സ്. നമ്മൾ ഈ 15 റെപ്സ് എന്ന് പറയുന്നത് നമുക്ക് പ്രോഗ്രസീവ് ഓവർലോഡില്ല. എന്ന് വെച്ചാൽ ഒറ്റ വെയിറ്റ് കൊണ്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റെപ്സ് റേഞ്ചിൽ തന്നെ പോകുന്നത്. മാക്സിമം നമ്മുടെ biceps നല്ല പ്രഷർ കൊടുക്കണം. കിടുകിടിലൻ വർക്കൗട്ടാണ്. ഞാൻ ഉറപ്പ് തരാം, നിങ്ങളുടെ ബൈസെപ്സിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഇത് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ടാണ്. ഞാൻ ഈ നിൽക്കുന്ന പോലെ ആ പൊസിഷനിൽ തന്നെ നിൽക്കുക. നമ്മുടെ മുട്ടിൽ ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം നിങ്ങളുടെ മുട്ടിൽ കൈ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം താഴോട്ട് വരുമ്പോൾ മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. പൊക്കുമ്പോൾ മാക്സിമം ആ പ്രഷർ കൊടുത്ത് തന്നെ നല്ലോണം സ്ക്വീസ് ചെയ്യുക. സൂപ്പർ വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് അതേപോലെ തന്നെ 15 റെപ്സിൻ്റെ ഒരു 4 സെറ്റ് നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിനകത്ത് തന്നെ 2 dumbbell വെച്ച് ചെയ്യാവുന്ന നല്ല അടിപൊളി വർക്കൗട്ടുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. കുറച്ച് പേരൊക്കെ എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു, ചേട്ടാ കൈക്കുള്ള വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളൊന്ന് കാണിച്ചു തരാമോ എന്ന്. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ലഭിക്കും. നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 ദിവസം നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യണം. നിങ്ങൾ ആ ചെയ്യുന്ന രീതിയൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, നമ്മൾ ബിഗിനർ ആണെങ്കിലും നമ്മൾ അല്പം അഡ്വാൻസ്ഡ് ആണെങ്കിലും ശരി തന്നെ നമ്മളത് കൃത്യമായിട്ട് വർക്കൗട്ടുകൾ ചെയ്യുക. അടുത്തത് നമ്മുടെ നാലാമത്തെ വർക്കൗട്ടാണ്. ഇത് നമ്മുടെ കാലിൻ്റെ മുട്ടിൽ നമ്മുടെ കൈ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം മാക്സിമം താപ്പോട്ട് സ്ട്രെച്ച് ചെയ്യുക. നമ്മുടെ കംപ്ലീറ്റ് പ്രഷറും നമ്മുടെ ബൈസെപ്സിലോട്ട് വരണം. നമ്മുടെ biceps അങ്ങോട്ട് അടിച്ച് കയറി വാ മക്കളെ എന്ന് പറയുന്ന പോലെ തന്നെ ആ biceps അങ്ങോട്ട് കയറി അങ്ങോട്ട് വരട്ടെ. ഇത് നമ്മൾ ചെയ്യേണ്ടത് 15 റെപ്സിൻ്റെ 4 സെറ്റാണ്. ഇത് നിങ്ങളുടെ കൈ ഇങ്ങനെ ഇതേപോലെ തുടയുടെ മേളിലോട്ടൊന്നും കയറ്റി വെക്കരുത്, മേളിലോട്ടൊന്നും കയറ്റി വെച്ച് ചെയ്യരുത്. നിങ്ങളുടെ കാലിൻ്റെ മുട്ടിൽ തന്നെ കൈ ഹോൾഡ് ചെയ്ത് വെക്കണം മാക്സിമം. അതിനുശേഷം താഴോട്ട് സ്ട്രെച്ച് ചെയ്യുക, മേളിലോട്ട് നല്ല രീതിയിൽ പ്രഷർ കൊടുത്ത് സ്ക്വീസ് ചെയ്യുക.
നല്ല കിടിലം വർക്കൗട്ടാണ്, നല്ല കിടിലമാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സുഖമായിട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഒരാളുടെയും ഹെൽപ്പ് വേണ്ട ഇതൊന്നും ചെയ്യുന്നതിന്. നല്ലൊരു ബോഡി, നല്ലൊരു biceps നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ പക്ഷേ 2 dumbbell നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടും വേണം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. കാരണം ഇതുപോലുള്ള നല്ല കിടിലൻ വീഡിയോകളായിട്ടാണ് ഞാൻ വരുന്നത്. നിങ്ങൾ എന്ത് വർക്കൗട്ട് വീഡിയോ വീട്ടിൽ നിങ്ങൾക്ക് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഏത് വർക്കൗട്ട് വീഡിയോകൾ വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടാണ് ബൈസെപ്സിന് വേണ്ടിയുള്ള. ഇത് 7 7 7 എന്ന് വെച്ചാൽ 21 പ്രാവശ്യം ചെയ്യുന്നൊരു വർക്കൗട്ടാണ്. ഇതേപോലെ തന്നെ ഇതാണ്ടേ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ആദ്യത്തെ 7 നമ്മളിങ്ങനെ ചെയ്യണം. ഒരു 7 പ്രാവശ്യം കൈ ഒരുപാട് മേലോട്ട് പോകരുത്. ഇതാണ്ടേ ഈ ഒരു half range of motion. Okay, 7 പ്രാവശ്യം ചെയ്തു. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക. അതിനുശേഷം വീണ്ടും ഒരു 7 പ്രാവശ്യം ചെയ്യുക. മസിലിന് മാക്സിമം സ്ട്രെസ് കൊടുക്കണം. നമ്മുടെ ബോഡി ഒന്നോട്ട് കുലുക്കുകയൊന്നും ചെയ്യരുത്. വർക്കൗട്ട് കൃത്യമായിരിക്കണം. നമ്മൾ 7 പ്രാവശ്യം ഇതുപോലെ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്തായിട്ട് 7 കഴിഞ്ഞു. നമ്മുടെ അടുത്തായിട്ടുള്ള ലാസ്റ്റായിട്ടുള്ള 7 നമ്മൾ സാധാ ബൈസെപ്സിൻ്റെ കേൾ ചെയ്യുന്ന കണക്ക് തന്നെ ഒരു 7 പ്രാവശ്യം അങ്ങനെ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ 4 സെറ്റ് ചെയ്യുക. ഇത് ഓർക്കണം, 21 നമ്പർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതുപോലുള്ള കിടിലൻ വീഡിയോകൾക്ക് വേണ്ടി നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് നല്ല കിടിലൻ ബോഡിയൊക്കെ ഉണ്ടാക്കാം. ഞാൻ നിങ്ങളെ അതിനുവേണ്ടി സഹായിക്കുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോയ്ക്ക് എനിക്ക് നല്ലൊരു ലൈക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുകളും എൻ്റെ സപ്പോർട്ടാണ്. തുടർന്ന് എനിക്ക് വീഡിയോകൾ നിങ്ങളിലോട്ട് എത്തിക്കാനുള്ളൊരു പ്രചോദനമാണത്. Okay friends, thank you very much.